ഗായ്സ്, അപ്പൊ ഞങ്ങളെ വീട്ടില് ഇത്തിരി പഴുത്ത ചെടിണ്ടായിണ്ട്, കാണിച്ചിട്ടേ. കണ്ടോ, ആറെണ്ണം ഇപ്പൊ പഴുത്തുണ്ട്, പഴുത്തതാ. കണ്ട കണ്ട, കാണിച്ചെടുത്ത. നേരത്തെ കുറച്ച് തിന്നേന്റെ കോലാണ് ഈ കാണുന്നത്. നേരത്തെ കണ്ട ഇതാണ് അതിന്റെ കോലം. നിങ്ങൾ ഇതൊന്നും പീക്കാൻ പാടില്ല. ഓക്കെ, പീക്കേന്റെ കോലാണ് എൻ്റെ മേത്ത് കാണുന്നത്. കണ്ട, ഇതൊക്കെ എൻ്റെ പീക്കേന്റെ കോല. ടേസ്റ്റ് ചെയ്തൊക്കെ ആ എന്ത് പുളിയാണ്, എന്ത് പുളിയാണ്. നിങ്ങളെന്നെ ഓർത്തൊക്ക്. ആ നല്ല പഴുത്ത ചെറിപ്പുളിയോടെ തിന്നുമ്പോ ഉപ്പൊക്കെ ഇട്ടിട്ട്, ഞാൻ ഉപ്പിട്ടിട്ട് തിന്നുള്ളൂ കേട്ടാ. പുളി ഞാൻ ഉപ്പിട്ടിട്ടാ തിന്നുള്ളൂ, കാരണം കടംപുളി പോലത്തെ നല്ല പുളി. നമ്മൾ ശരിക്കും ചെറിയല്ലേ പുളി, ആ ചെറിപ്പുളിയാണ് ഞാൻ പറയണപ്പോ. ആ ചെറി നല്ല പഴുത്തിട്ട് മോനെ മോളെ എന്ത് രസാവല്ലേ തിന്നുമ്പോ. നിങ്ങൾ ഒന്ന് ഓർത്തോക്ക്, ആ പഴുത്ത ചെറിയിൽ ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് തിന്നുമ്പോഴുള്ള ടേസ്റ്റ് നിങ്ങൾക്ക് അറിയണല്ലേ. അതേപോലെ ഞാൻ ഇവിടെ ഉപ്പിട്ടിട്ടുള്ള ചെറിയിൽ ഉപ്പുള്ള ചെറിയിൽ ഇനി ഉപ്പിട്ടിട്ട് വന്നൊക്കെ അതെനിക്ക് ഓർത്തിട്ട് കിട്ടാതെ. ഞാനേ ഉപ്പിൻ്റെ ആളായി കാരണം ഞാൻ ഉപ്പ് ഉപ്പ് നാമിച്ചോക്കെ ഞാൻ ഉപ്പിൻ്റെ ആളാ. ഓ ആ ഇപ്പൊ ഒരു ആള് പോയില്ലേ, ആ വേറെ ആരുമില്ല, എനിക്ക് ഉമ്മച്ചേട്ടൻ. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ആരെ വീട്ടില് ആരൊക്കെ വീട്ടിൽ ചെറിമരണ്ട് അവർ കമന്റ് ചെയ്യണേ. ആ മാത്രല്ല ലൈക്കും ചെയ്യണം, ആ മാത്രല്ല സബ്സ്ക്രൈബും ചെയ്യണേ. ആ മാത്രല്ല എൻ്റെ ഈ മെയിലാഞ്ചി ഡിസൈനാണ് ഈ മെയിലാഞ്ചി ഡിസൈനാണ് നിങ്ങൾക്ക് ഇഷ്ടമായ, അത് ഈ മെയിലാഞ്ചി ഡിസൈനാണ് ഇഷ്ടമായെന്ന് ഒന്ന് പറയണേ. കമൻറ്റ് ചെയ്താൽ മതി. മെയിലാഞ്ചിയുടെ ഫോട്ടോ വെച്ചിട്ടും ചെറിയുടെ പഴുത്തിന്റെ ഫോട്ടോ വെച്ചിട്ടും. ഓക്കേ ഓക്കേ, എൻ്റെ കയ്യൊക്കെ ഗൈസ് നോക്കാം. നിങ്ങൾക്ക് വേണം ഗൈസ്, നിങ്ങൾ കൊത്തിപ്പോയി എന്തൊക്കെയുണ്ട്? പിന്നെ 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 പൈപ്പുകൾ മിന്നി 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 മിന്നി. എന്നെ നോക്കണേ, എന്നെ നോക്കണേ, ആ ആ എന്നെ നോക്കണേ. ഒന്ന് പൊളിയുന്നു ഗൈസ്. ഗൈസ് ഇത്തിരി ഉപ്പ് ഞാൻ കഴിക്കാൻ തരാം. എന്നിട്ട് ഉപ്പിരിക്കണം കണ്ടോ കഴിയുമ്പോൾ വെച്ച ഉപ്പ.
മക്കളെ എന്ത് രസമാണ്. നിങ്ങളിതൊന്ന് തിന്നു, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ മാത്രല്ലേ ഇവിടുന്ന് ഒരു കൊ കൊട്ടുണ്ടല്ലോ കാണിച്ചതാ. അപ്പോൾ രണ്ട് ഞങ്ങളടുത്തൂടെ ആ പുറത്തേക്ക് ചെലാപ്പത്തിന് പോവും, ചെലാപ്പത്തിന് പോവില്ല. കാരണം ഇന്നലെ എൻ്റെ സ്വഭാവം ഇവർക്ക് അറിയണതാ. ഇന്നലെ ഒരു വീടുണ്ടായിരുന്നു, അവിടേക്ക് പോയിട്ട് ഐസ്ക്രീമൊക്കെ തിന്നണേ പറഞ്ഞിട്ട് ഐസ്ക്രീം വാങ്ങി പറഞ്ഞു. ഞാൻ വാശി പിടിച്ച് തന്നെങ്കിൽ വാങ്ങിയതാ. കാരണം എനിക്ക് നല്ല ഇഷ്ടം ഐസ്ക്രീം. മുട്ടായി ഒന്നെങ്കിൽ അല്ലെങ്കിൽ ഐസ്ക്രീം ഒന്നെങ്കിൽ എന്ന് പറഞ്ഞു. മുട്ടായിക്കൊക്കെ നല്ല വിലയല്ലേ, അത് കാരണം ഐസ്ക്രീം വാങ്ങി തരുമ്പോൾ ഐസ്ക്രീം വാങ്ങി തരും. അപ്പം നിങ്ങൾക്ക് ആ ചെറിയ കുറേ ഉണ്ട് കാണിച്ചു തരാം. ആറെണ്ണമുള്ള ഞങ്ങൾക്ക് അഞ്ചാറ് ആറെണ്ണുണ്ട് ആറെണ്ണുണ്ട് ഗൈസ്. കണ്ടു ഗൈസ്, ഒന്ന് രണ്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ ആറെണ്ണുണ്ട് ഇപ്പോൾ ഗൈസ്. ഒന്ന് വ്യക്തമായിട്ട് നോക്കട്ടെ. ഒന്ന് രണ്ട് ആറ് ആറ് ഓക്കെ, ആറെണ്ണുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ആറെണ്ണമില്ല, അഞ്ചെണ്ണുള്ളൂ. തരാ ശരിക്കും പറഞ്ഞാൽ ഞാൻ കളവ് പറഞ്ഞതാട്ടോ, അതിൻ്റെ തറുണ്ട്. അപ്പൊ ആറ് ചെറിയ കൊണ്ട് നിങ്ങൾ എന്താ പറയണേ ഉണ്ടാക്കണേ, നിങ്ങളെ എന്താ കമൻറ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പറയണേ അത് ഞാൻ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കും. പിന്നെ നിങ്ങൾ ഞാൻ വിളിക്കണ വീട്ടിലേക്ക് വരണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും, ഞാൻ ടേസ്റ്റ് ചെയ്യും. ഓക്കെ, ഞാൻ പറയുന്ന ദിവസം വന്നാൽ മതി. നിങ്ങൾ ഞാൻ ചിലപ്പോ പറയൂല, ചിലപ്പോ പറയും. അങ്ങനെ തന്നെയാ. അത് കാരണം എന്തെങ്കിലും സംഭവം ഉണ്ടാക്കാലോ, ജാം ഉണ്ടാക്കാൻ എല്ലാവരും പറയേക്കും. കാരണം ഇതുകൊണ്ട് ജാം ഉണ്ടാക്കാൻ പറ്റുമല്ലോ, എനിക്ക് മാത്രം പറ്റുള്ളൂ ജാം ഉണ്ടാക്കാൻ. എല്ലാ സംഭവം ഉണ്ടാക്കാൻ എനിക്ക് മാത്രമേ പറ്റുള്ളൂ ചെറിയ കൊണ്ട്. അപ്പൊ ബൈ ബൈ, ലൈക്കും subscribe ഒക്കെ ചെയ്യണേ. ടാറ്റാ, പീസ്.